എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച മഹല്ല് ഭാരവാഹി സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പെരുമ്പാവൂർ കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നാളെ വൈകിട്ട് 4 മണിക്ക് മഹല്ല് കൂട്ടായ്മ ചെയർമാൻ മുഹമ്മദ് വെട്ടത്തിലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന മഹല്ല് നേതൃസംഗമം തായ്ക്കാട്ടുകര മുസ്ലിം ജമാഅത്ത് ഇമാം ഓണമ്പള്ളി അബ്ദുൽ സലാം മൗലവി ഉദ്ഘാടനം ചെയ്യും. കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് മുനീർ ഹുദവി പാതിരാമണ്ണ വിഷയാവതരണം നടത്തും. മഹല്ല് കൂട്ടായ്മ രക്ഷാധികാരിയും ആലുവ ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാമുമായ വി.എച്ച്. അലിയാർ കാസിമി മുഖ്യപ്രഭാഷണം നടത്തും.
ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നാം വാർഷികം കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി പെരുമ്പാവൂരിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിന്റെ രണ്ടാം വാർഷിക പൊതുസമ്മേളനവും മഹല്ല് നേതൃസംഗമവുമാണ് നാളെ വെള്ളിയാഴ്ച 16-ാം തീയതി ഉച്ചയ്ക്ക് 4 മണിക്ക് അവിടെ കണ്ടന്തറ മുസ്ലിം ജമാഅത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഈ പരിപാടിയിൽ 4 മണിക്ക് അസ്ർ നമസ്കാരത്തിന് ശേഷം നടക്കുന്ന യോഗം ചെയർമാൻ ഹാജി മുഹമ്മദ് വെട്ടത്തിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ തായ്ക്കാട്ടുകര ചീഫ് ഇമാം അബ്ദുൽ സലാം മൗലവി അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നതും തുടർന്ന് കണ്ടന്തറ മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാം മുഹമ്മദ് മുനീർ ഹുദവി ഉസ്താദ് അവർ പാതിരാമണ്ണ വിഷയാവതരണം നടത്തിക്കൊണ്ട് ഇതിന്റെ മഹല്ല് നേതൃത്വ സംഗമം നടത്തുമ്പോൾ അവർക്കുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നതും അതിനുശേഷം മുഖ്യ പ്രഭാഷണം ഈ മഹല്ല് കൂട്ടായ്മയുടെ രക്ഷാധികാരി വി.എച്ച്. അലിയാർ കാസിം ഉസ്താദ് അവർ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതുമാണ്. വിവിധങ്ങളായ എല്ലാ മഹല്ലുകളെയും കേന്ദ്രീകരിച്ചിട്ടുള്ള ഇമാമുമാരും മഹല്ല് പ്രതിനിധികളുമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്.
മഹല്ല് ഭാരവാഹി സംഗമത്തിൽ എറണാകുളം ജില്ലയിലെ വിവിധ ജമാഅത്ത് ഭാരവാഹികളും ഇമാമുമാരും സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ മഹല്ല് കൂട്ടായ്മ എറണാകുളം ജില്ലാ ചെയർമാൻ മുഹമ്മദ് വെട്ടത്ത, രക്ഷാധികാരി അബൂബക്കർ അഹ്സനി, അബ്ദുൽ ഹമീദ് ബാഖവി, ഷരീഫ് പുത്തൻപുര, സി.വൈ. മീരാൻ, ടി.എ. മുജീബ് റഹ്മാൻ, കെ.എ. അലിക്കുഞ്ഞ, അബ്ദുൽ ഗഫൂർ മിസ്ബാഹി തുടങ്ങിയവർ സംബന്ധിച്ചു.